ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് അവന്തുവിനെയും കുട്ടാപ്പുവിനെയും ചേർക്കാനായിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പം ചേർത്ത് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പം നമ്മൾ ക്രിസ്റ്റലിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നാളെ ഇടാട്ടോ. അപ്പം ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ, എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ആ വീഡിയോയെ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ കുട്ടാപ്പിക്കും അവന്തുവിനും ഒക്കെ സ്കൂൾ ഇഷ്ടമായോ?
ഇഷ്ടായി, ടീച്ചറിന് ഇഷ്ടായി.
ആ ടീച്ചർമാരെയാണ് ഒത്തിരി ഇഷ്ടമായത്.
ടീച്ചറിന് ഇഷ്ടായി.
ഗ്രൗണ്ടിൽ നിൽക്കുന്ന കണ്ടത് ടീച്ചർമാർ ബസ്സിൽ അവരുടെ സ്കൂൾ വണ്ടി റൗണ്ട് അടിക്കാൻ പോയതായിരുന്നു. അപ്പോൾ അതെല്ലാ ടീച്ചർമാരും ഉണ്ടായിരുന്നു. ടീച്ചർമാരെല്ലാം കണ്ടത് ടാറ്റയൊക്കെ കൊടുത്തു. ടീച്ചർമാരെയൊക്കെ ഒത്തിരി ഇഷ്ടമായി.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ബോക്സിൻ്റെ അകത്ത് യൂണിക്കോണിന്റെ പെൻസിലിന്റെ മുകളിൽ നിൽക്കുന്ന സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ അത് നാളെ വീഡിയോയിൽ കാണിക്കാം.
ആ, നാളത്തെ വീഡിയോ കാണിക്കാം കേട്ടോ.
ആ അപ്പോൾ പിന്നെ കാണിക്കാം. ഇപ്പം ഇന്നിപ്പോൾ വന്ന് കയറി മടുത്ത് വന്ന അപ്പോൾ നമ്മുടെ തൊടുപുഴയിൽ ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരുന്നു. ബ്ലോക്ക് ആയതുകൊണ്ട് വരാൻ താമസിച്ചു. അതുകൊണ്ട് ഇന്ന് വീഡിയോയ ഇല്ല കേട്ടോ. അപ്പോൾ ക്രിസ്റ്റലിൻ്റെ വീഡിയോ ഉടനെ വരുന്നതാണ്. ക്രിസ്റ്റലിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഒരുപാട് ഓഫറും കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വേഗം വന്നോളൂ കേട്ടോ ക്രിസ്റ്റലിലേക്ക്. അപ്പോൾ ക്രിസ്റ്റലിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ബൈ.
ബൈ.